നാളെ രാവിലെ മുതൽ വലിയ വാഹനങ്ങൾ ഇതുവഴി കടത്തി വിടേണ്ട വിടേണ്ടതില്ല എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതിന് ഡൈവേർഷന് വേണ്ടിയിട്ട് ചേളാരി ജംഗ്ഷനിൽ ഈ താഴേക്ക് വരുന്ന വാഹനങ്ങളെ ഹൈവേ വഴി തിരിച്ചുവിടുന്നതിന് സംവിധാനവും, അതുപോലെ ബേപ്പൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളെ താനൂരിൽ നിന്ന് ബീച്ച് റോഡ് വഴി കടത്തിവിടുന്നതിനും, അതുപോലെ തന്നെ തെക്ക് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ, പൊന്നാനി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതുവഴി വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് indian ബേക്കറിയുടെ ഭാഗത്ത് അവിടെയും പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ കടത്തിവിട്ട് തിരിച്ചുവിടുന്നുള്ള സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം വാർഷിക പദ്ധതിയോടനുബന്ധിച്ചുണ്ടായിരുന്ന അന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടി എടുത്തിരുന്ന എല്ലാ സ്ഥലങ്ങളും, അതിനു പുറമെ പോളിയിലെ ഒരു ഗ്രൗണ്ടിൻ്റെ ഭാഗവും അതുപോലെ തന്നെ അതിന് പുറകിലുള്ള പള്ളിയുടെ ഗ്രൗണ്ടും അതുപോലെ നമ്മുടെ ഇതിന് നേരെ ഓപ്പോസിറ്റ് ബി അതിന് ബോയ്സ് ഹൈസ്കൂളിന് നേരെ ഓപ്പോസിറ്റുള്ള മറ്റൊരു സ്ഥലം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടത് ചെറിയ വാഹനങ്ങളാണ് ഇവിടെ പാർക്ക് ചെയ്യേണ്ടത്. വലിയ വാഹനങ്ങൾ, അതായത് സ്കൂൾ ബസ്സുകൾ, കുട്ടികളുമായിട്ട് വരുന്ന ബസ്സുകൾ ഇവിടെ ഇറക്കിയ ശേഷം, കുട്ടികളെ ഇവിടെ ഇറക്കിയ ശേഷം പാർക്ക് ചെയ്യേണ്ടത് മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുമ്പിലുള്ള പാർക്കിംഗ് ഏരിയയിലാണ്. അവിടെ പാർക്ക് ചെയ്യാനുള്ള സംവിധാന സംവിധാനം സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ക്രമസമാധാനത്തിനുള്ള പോലീസ് സേനാംഗങ്ങൾ എന്ന് പറയുന്നത് ഓരോ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലും പോലീസ് സേനാംഗങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ നിയന്ത്രണത്തിലുള്ള N C C, N S S വോളണ്ടിയർമാരുണ്ട്. ആ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുകയാണെങ്കിൽ അവിടെയുള്ള സേനാംഗങ്ങൾ ഇടപെടുകയും അവർക്ക് പറ്റാതെ വന്നു കഴിഞ്ഞാൽ കൺട്രോൾ റൂമിൽ അതിനു വേണ്ടിയിട്ടുള്ള സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഉണ്ട്. അതിനും പറ്റാതെ വന്നു കഴിഞ്ഞാൽ സീനിയർ ഓഫീസർമാർ വന്നിട്ട് നിയന്ത്രിക്കുന്നതാണ്. ഇത്രയും സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ സംവിധാനവും പാർക്കിങ്ങിനും ട്രാഫിക്കിനും ഉള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള ഇതിനുള്ളിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റുന്നതും രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.